യോഗീശ്വരന്റെ കണ്ണുകൾ എന്തിനോ വേണ്ടി പിന്നിലേക്ക് നീങ്ങിയതും ത്രിലോകും അവിടേക്ക് നോക്കി. ആ നേരം കൊണ്ട് അയാൾ മുന്നോട്ട് വന്ന് ശിവയെ കൈക്കുള്ളിലാക്കിയിരുന്നു. ശേഷം ദേവീ വിഗ്രഹത്തിലിരുന്ന വാൾ ഊരിയെടുത്ത് അവളുടെ കഴുത്തിൽ ചേർക്കുമ്പോൾ ശിവ ഒരു വിറയലോടെ നിന്നുപോയി. ഒന്ന് അനങ്ങാൻ പോലും കഴിയുന്നില്ല എന്നതിലുപരി ശ്വാസമെടുക്കാൻ പോലും അവളെക്കൊണ്ട് കഴിഞ്ഞില്ല. പെട്ടെന്നായതിനാൽ ത്രിലോകും ധ്രുവും ഒന്ന് ഞെട്ടി. രണ്ടാളും എന്തു ചെയ്യും എന്നറിയാതെ നിന്ന നേരം യോഗീശ്വരൻ ആരെയൊക്കെയോ ഉറക്കെ വിളിച്ചു. ശരവണ, ചിമ്പ, മാവീര. ആ വിളികേട്ട് കുറച്ചധികം പേര് പുറത്തുനിന്ന് അതിവേഗത്തിൽ അകത്തേക്ക് കുതിച്ചു. അതും കയ്യിൽ പലതരം മാരകായുധങ്ങളുമായി. ജഡം പോലും ബാക്കി വെക്കരുത് രണ്ടിന്റെയും. ഉച്ചത്തിൽ ആക്രോശിക്കുന്നതിന്റെ ഇടയിൽ അയാൾ ശിവയെയും വലിച്ച് അവിടെ നിന്ന് പോയി. അകത്തേക്ക് വന്ന ആളുകൾ ത്രിലോകിനെയും ധ്രുവിനെയും നിമിഷ നേരം കൊണ്ട് വളഞ്ഞു. ധ്രുവ് ത്രിലോകിനെ ഒന്ന് നോക്കുമ്പോൾ അവന്റെ കണ്ണുകളും ധ്രുവിന് നേരെയായിരുന്നു. കണ്ണുകൾ കൊണ്ട് പരസ്പരം എന്തോ കൈമാറുകയായിരുന്നു അവർ. ശിവയെയും കൊണ്ട് അകത്തേക്ക് നടക്കുമ്പോൾ അവൾ അയാളുടെ കയ്യിൽ കിടന്ന് കുതറുന്നുണ്ടായിരുന്നു. എങ്കിലും പിടി അവളിൽ മേൽ ശക്തമായി തന്നെ ഇരുന്നു. ചുറ്റും ഇരുട്ടിന്റെ അധീനത വർദ്ധിക്കുമ്പോൾ മുന്നോട്ട് നടക്കാൻ തന്നെ പ്രയാസമായിരുന്നു. അയാളുടെ കൈകൾ തട്ടിയെറിയാൻ ശ്രമിച്ചുവെങ്കിലും ഫലം കണ്ടില്ല. എന്നാൽ പെട്ടെന്നാണ് ശിവയുടെ ശരീരത്തിന്റെ ഉള്ളിലേക്ക് എന്തോ ഒന്ന് പ്രവഹിച്ചത്. ശരീരം ആരോ ശക്തമായി മുറുക്കും പോലെ. ഞരമ്പുകൾ പോലും വലിഞ്ഞു മുറുങ്ങുന്നതായി തോന്നി അവൾക്ക്. കൈകാലുകൾക്കൊക്കെ ശക്തി നഷ്ടമാകുന്നത് പോലെ. കണ്ണുകൾ അമർത്തി അടച്ചുകൊണ്ടവൾ ഇരു കൈയാലും തന്റെ തലയിൽ അമർത്തി പിടിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ അവളുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അതോടൊപ്പം ശിവ അയാളുടെ കൈകൾ തന്നിൽ നിന്ന് കുടഞ്ഞെറിഞ്ഞു. ആ ശക്തിയിൽ യോഗീശ്വരൻ പിന്നിലേക്ക് വേച്ചുപോയി. കണ്ണുകൾ ചുവന്ന് മുടിയാകെ പാറിപ്പറന്ന് വല്ലാത്തൊരു രൂപം പൂണ്ട് നിൽക്കുന്ന ശിവയെ കണ്ട് അയാളിൽ ഒരു അമ്പരപ്പ് നിറഞ്ഞു. ഡീ നീ! എന്തോ പറഞ്ഞുകൊണ്ട് അയാൾ മുന്നോട്ട് വന്നതും ശിവ അയാളുടെ കഴുത്തിൽ ശക്തമായി പിടിമുറുക്കി അയാളെ വായുവിൽ ഉയർത്തിപ്പിടിച്ചു. നിമിഷങ്ങൾക്ക് മുന്നേ തനിക്ക് നേരെ ഉണ്ടായ അതേ പ്രഹരം അവൾ അയാളിൽ തീർത്തു. യോഗീശ്വരന്റെ കണ്ണുകൾ തുറിച്ചു വന്നു. കൈകൾ കൊണ്ട് അവളെ പിടിക്കാൻ നോക്കിയെങ്കിലും നിരാശയായിരുന്നു ഫലം. നിനക്ക് ഇവളെ കൊല്ലണമല്ലേ? ഞാൻ കാവലുള്ളപ്പോൾ തന്നെ നിനക്ക് ഇവളെ കൊല്ലണമല്ലേ? ഏതോ ഗുഹയിലെന്ന പോലെ അവളുടെ അലർച്ച അയാളിൽ മുഴങ്ങിക്കേട്ടു. ശിവ അയാളെ പിന്നിലേക്ക് തള്ളിയിടുമ്പോൾ യോഗീശ്വരൻ കരിങ്കല്ലിലായി പോയി ഇടിച്ചു വീണു. വേദന കൊണ്ട് അയാളൊന്ന് പൊളയുമ്പോഴും കണ്ണുകൾ അവളിൽ നിന്ന് അണുവിട ചലിച്ചില്ല. നിനക്ക് കഴിയില്ല യോഗീശ്വര, എന്റെ അംശമുള്ള ഇവളെ കൊല്ലാൻ. നിനക്ക് എന്നല്ല, ആർക്കും കഴിയില്ല. അതിന് സാധ്യമാകുന്നത് ഈ എനിക്ക് മാത്രമാണ്. ശിവ അയാൾക്ക് നേരെ ഉച്ചത്തിൽ അലറുമ്പോൾ യോഗീശ്വരൻ നേർത്ത ഭയത്തോടെ ചാടി എണീറ്റു. നീ നീ ആരാ? അയാൾ അതേ ഭയത്തോടെ ചോദിക്കുമ്പോൾ ശിവ ഉറക്കെ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. മൂടാ, ഞാൻ ആരാണെന്ന് ഇനിയും നിനക്ക് വ്യക്തമായില്ലേ? വർഷങ്ങൾക്ക് മുന്നേ പാലക്കൽ തറവാട്ടിലെ കാവിൽ കുടികൊണ്ട എന്റെ ശക്തി മുഴുവൻ ദുർമന്ത്രവാദങ്ങൾ ചെയ്ത് നീ കൈക്കലാക്കുമ്പോൾ നിന്റെ നീചപ്രവൃത്തികൾ കണ്ട് ഞാൻ അടങ്ങിയിരുന്നത് ഈ ഒരു നിമിഷത്തിനു വേണ്ടിയായിരുന്നു. ഇവളുടെ ജനനം അത് ഞാൻ തീർപ്പാക്കിയതാണ്. എന്റെ അംശം ഇവളിൽ ഉണർത്തിയതും നിന്റെ അന്ത്യം കുറിക്കാൻ വേണ്ടിയാണ്. അത്രയും പറഞ്ഞ് അവൾ പൊട്ടിച്ചിരിക്കുമ്പോൾ ആ കാട് പോലും പ്രകമ്പനം കൊണ്ടു. മരങ്ങൾ കൊടുങ്കാറ്റിൽ ആടി ഉലഞ്ഞു. ചെന്നായ്ക്കൾ പരക്കം പാഞ്ഞുകൊണ്ട് ഊളിയിട്ടു. മൃഗങ്ങൾ പോലും വിരണ്ടോടി.
ഇല്ല, നിനക്ക് എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. ഇന്നത്തെ ദിവസം എന്റേതാണ്. യോഗീശ്വരൻ അവളെ നോക്കി വീറോടെ പറയുമ്പോൾ ശിവ അയാളെ തുറിച്ചു നോക്കി. അവളുടെ ചോര കണ്ണുകൾ കലങ്ങി ചുവപ്പ് പട്ടുസാരി കാറ്റിൽ ആലി ഉലഞ്ഞു മുടികൾ പാറി പറന്നു. നെറ്റിയിലെ സിന്ദൂരം കൂടുതൽ മിഴിവോടെ തിളങ്ങി. ശിവ അയാൾക്കരികിലേക്ക് ചുവടുകൾ വയ്ക്കുമ്പോൾ യോഗീശ്വരൻ പിന്നിലേക്ക് അടിവെച്ചു. പ്രായഭേദമന്യേ നീ കൊന്നൊടുക്കിയ എല്ലാ ജീവനുകൾക്കും ഇന്ന് നീ കണക്ക് പറയണം യോഗീശ്വര. പ്രാണൻ അകന്നു പോകുമ്പോഴുള്ള വേദന നീയും അറിയണം. എന്റെ കാൽക്കീഴിൽ കിടന്ന് നീ പിടയണം. ശിവ തന്റെ കൈ ഉയർത്തി ആഞ്ഞു വീശുമ്പോൾ യോഗീശ്വരന്റെ പുറത്ത് അടികൊണ്ട് അയാൾ മറിഞ്ഞു വീണു. ചുറ്റും നിറഞ്ഞു നിൽക്കുന്ന ഇരുട്ടിലും ശിവയുടെ മുഖവും കണ്ണുകളും മാത്രം അതിശക്തമായി തിളങ്ങി നിന്നു. ഒരു കൈയാൽ അവളെ തൂക്കിയെടുത്ത് അവൾ അകലേക്ക് വലിച്ചെറിഞ്ഞു. തടിക്കൊമ്പുകൾ അയാളുടെ ശരീരമാകെ തുളഞ്ഞു കയറി. വേദന കൊണ്ട് അയാൾ പുളഞ്ഞു. ശിവയുടെ ചുണ്ടുകൾ പുച്ഛത്തോടെ ചലിക്കുന്നതിന്റെ ഒപ്പം നിലത്ത് കിടന്ന തടിക്കമ്പെടുത്ത് അയാളുടെ കാൽമുട്ടിന് ആഞ്ഞു പ്രഹരിച്ചു. യോഗീശ്വരന്റെ അലർച്ച എട്ട് ദിക്ക് പൊട്ടുമാറുച്ചത്തിൽ മുഴങ്ങി. പുറത്ത് കാറ്റിന്റെ ശക്തി കൂടുമ്പോൾ അകത്ത് ശിവയുടെ ശരീരത്തിലെ ശക്തിയും വർദ്ധിച്ചുകൊണ്ടിരുന്നു. അവൾ അയാളുടെ ഇരു കാൽമുട്ടിലും മാറി മാറി പ്രഹരിക്കുമ്പോൾ തന്റെ കാലുകൾ തന്നിൽ നിന്ന് വേർപെട്ടു പോകുന്നതായി തോന്നി അയാൾക്ക്. ഉച്ചത്തിൽ അലറി അലറി കരഞ്ഞു. ഒന്ന് കരയാൻ പോലും കഴിയാതെ നിലത്ത് കിടന്ന് പിടഞ്ഞു. ശിവ അയാളുടെ കഴുത്തിൽ പിടിച്ച് തൂക്കിയെടുത്തു. നിനക്ക് ആള് മാറിപ്പോയി യോഗീശ്വര. ഇവളിൽ നിന്റെ കണ്ണ് എന്നു പതിഞ്ഞു അന്നു മുതൽ നിന്റെ കാലനും പിറന്നു കഴിഞ്ഞു. ഇനി നിനക്ക് മരണം. അവൾ അയാളെ വലിച്ചെറിഞ്ഞു. ഒടുവിൽ അയാൾ ചെന്ന് വീണത് കാളി വിഗ്രഹത്തിന് കീഴിലായാണ്. തന്റെ അവശത മറന്ന് അയാൾ ചാടി എഴുന്നേറ്റ് വിഗ്രഹത്തിലിരുന്ന തൃശൂലം ഊരിയെടുത്ത് ശിവയ്ക്ക് നേരെ കുതിക്കുമ്പോൾ അവൾ തെല്ലുറക്കെ ചിരിച്ചു. ഇന്നത്തെ മരണം എന്റേതല്ല ശിവദ, നിന്റേതാണ്. അയാൾ ഉറക്കെ പറഞ്ഞുകൊണ്ട് ആ തൃശൂലം അവൾക്ക് നേരെ ഉയർത്തിയതും ശിവ തന്റെ കൈയാൽ അതിന്റെ തടസ്സം തീർത്തു. അവളുടെ കയ്യിലായി ചോര ഒഴുകുമ്പോഴും കണ്ണിൽ വേദനയായിരുന്നില്ല. പകരം അയാളെ ചുട്ടരിക്കാനുള്ള കോപം മാത്രമായിരുന്നു. അതിശക്തമായ അവളുടെ പിടുത്തത്തിനു മുന്നിൽ യോഗീശ്വരന്റെ കൈകൾ കുഴഞ്ഞു. നിമിഷ നേരം കൊണ്ട് അവൾ അത് കൈക്കലാക്കി. മുന്നിൽ ഉഗ്രരൂപം പൂണ്ട കാളീദേവി രൂപത്തിൽ തൃശൂലമേന്തി നിൽക്കുന്ന ശിവയെ കണ്ട് യോഗീശ്വരൻ പിന്നിലേക്ക് മറിഞ്ഞു വീണു. അയാളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. മുടിയാകെ പാറിപ്പറന്ന് കണ്ണുകൾ തുറച്ച് കയ്യിലെ തൃശൂലം തനിക്ക് നേരെ ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന മുന്നിലെ രൂപത്തെ കണ്ട് അയാൾ ഭയം അതിശക്തമായി കടന്നു വന്നു. ചെയ്ത പാവങ്ങൾക്കൊക്കെ നീ അനുഭവിക്കു യോഗീശ്വര. കോപത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവൾ ആ തൃശൂലം ആഞ്ഞുവീശി. യോഗീശ്വരന്റെ അലർച്ച ആ കാടിനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഉയർന്നു. തങ്ങൾക്ക് തടസ്സം തീർത്ത എല്ലാവരെയും നിലംപരിശാക്കി അകത്തേക്ക് ഓടി വന്ന ത്രിലോകും ധ്രുവും മുന്നിലെ കാഴ്ചയിൽ തരിച്ചു നിന്നു. നിലത്ത് കിടന്ന് പിടയുന്ന യോഗീശ്വരന്റെ അടുത്ത് തൃശൂലമായി വല്ലാത്തൊരു രൂപത്തിൽ നിൽക്കുന്ന ശിവയെ കണ്ട് അവർക്കൊന്ന് അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. ശിവ ഉഗ്രരൂപത്തിൽ ദേഷ്യത്തിൽ കൊണ്ട് ഉച്ചത്തിൽ അലറി.
ആ കണ്ണുകൾ പോലും അഗ്നിയായിരുന്നു. ഇടിയൊച്ച എങ്ങു നിന്നൊക്കെയോ പ്രകമ്പനം തീർക്കുമ്പോൾ യോഗീശ്വരൻ പ്രാണനായി നിലത്ത് കിടന്ന് പിടഞ്ഞു. കണ്ണുകൾ പുറത്തേക്ക് തുറച്ചുകൊണ്ട് അയാൾ പിടയുമ്പോൾ ആ ശരീരത്തിൽ നിന്ന് പ്രാണൻ മുകളിലേക്ക് ഉയർന്നു. മെല്ലെ അയാളുടെ കണ്ണുകൾ അടയുമ്പോൾ തന്നെ ശിവയുടെ കണ്ണുകളും അടഞ്ഞു തുടങ്ങി. അവളുടെ മുഖത്തെ ഉഗ്രരൂപം മാറി. മെല്ലെ ബോധം പറഞ്ഞ് അവൾ നിലത്തേക്ക് വീണു. നെറുകയിൽ അറിഞ്ഞ മൃദുസ്പർശനത്തിൽ അവൾ തടിച്ചു വിങ്ങിയ തന്റെ കൺപോളകൾ മെല്ലെ തുറന്നു. മുന്നിൽ അവ്യക്തമായി എന്തൊക്കെയോ തെളിയുമ്പോൾ ആ കണ്ണുകൾ ഒന്ന് അമർത്തി അടച്ചു തുറന്നു. കുട്ടി, സാവിത്രി അമ്മയുടെ സ്വരവും നെറുകയിലെ ആ തലോടൽ കൂടെ ആയതും ശിവ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ മരിച്ചില്ല അല്ലേ? ഛേ, അശ്രീകരം പറയാണ്ടിരിക്കൂ. കുട്ടിക്കിപ്പോ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല മുത്തശ്ശി. ശരീരമാകെ കടയുന്ന വേദന തോന്നിയെങ്കിലും അത് പറഞ്ഞ് അവൾ മെല്ലെ എഴുന്നേറ്റിരുന്നു. നന്ദേട്ടനും ധ്രുവേട്ടനും? അവളൊരു സംശയത്തോടെ ചോദിക്കുമ്പോൾ സാവിത്രിയമ്മ ഒന്ന് തിരിഞ്ഞു നോക്കി. ആ നേരമാണ് ധ്രുവ് പുറത്തുനിന്ന് അകത്തേക്ക് കയറി വന്നത്. ഞാൻ കുട്ടിക്ക് കഴിക്കാനെടുക്കാം. അത്രയും പറഞ്ഞ് അവർ പുറത്തേക്കിറങ്ങുമ്പോൾ ധ്രുവ് വന്ന് അവൾക്കരികിലായിരുന്നു. പിണക്കമാണോ ഏട്ടാ? തന്നോട് ഒരക്ഷരം പോലും ഉരിയാടാതെ ഇരിക്കുന്നവന്റെ കയ്യിൽ മെല്ലെ പിടിച്ചുകൊണ്ട് അവൾ ചോദിക്കുമ്പോൾ ധ്രുവ് അവളെ കലിയോടെ ഒന്ന് നോക്കി. എല്ലാം അവസാനിപ്പിക്കാൻ നോക്കിയപ്പോൾ എന്നെ നീ ഓർത്തില്ല അല്ലേ? നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ നോകുന്ന ഒരു മനസ്സെനിക്കുണ്ടെന്ന് നീ ഓർത്തില്ല അല്ലേ? അല്ലെങ്കിലും വാക്കുകൊണ്ട് മാത്രമാണല്ലോ നിനക്ക് ഞാൻ ഏട്ടൻ. അങ്ങനെയല്ല ഏട്ടാ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാലും നിങ്ങൾക്ക് രണ്ടാൾക്കും ഒന്നും ഉണ്ടാവരുതെന്നേ ഞാൻ കരുതിയോളൂ. അതുകൊണ്ടാവും ആർക്കും ഒന്നും ഉണ്ടാവാത്തതല്ലേ? അവൻ അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഞാൻ അറിഞ്ഞോ നിങ്ങളും ആ രാത്രി എന്നോടൊപ്പം അവിടെ എത്തൂന്ന്? അല്ല, ധ്രുവേട്ട എങ്ങനെയാ അറിഞ്ഞത്? അവളൊരു സംശയത്തോടെ ചോദിക്കുമ്പോൾ ധ്രുവ് വിഷ്ണു പറഞ്ഞ് അറിഞ്ഞ വിവരം അവളോട് പറഞ്ഞു. അപ്പോ നന്ദേട്ടനും ഏട്ടനും ഒന്നിച്ചാണോ വന്നത്? അല്ല, അവളുടെ ആ ചോദ്യത്തിന് ഉടനടി തന്നെ അവൻ മറുപടി പറഞ്ഞു. പിന്നെ സംശയത്തോടെയുള്ള ആ ചോദ്യത്തിന് മറുപടിയായി ധ്രുവിന്റെ ചിന്തകൾ പിന്നിലേക്ക് നീണ്ടു. മരണത്തിൽ നിന്ന് സ്വയം ജീവൻ രക്ഷിക്കാൻ എന്നോണം ധ്രുവ് എങ്ങോട്ടെന്നില്ലാതെ പ്രാണരക്ഷാർത്ഥം ഓടി. എന്നാൽ ദൈവത്തിന്റെ കൈകൾ രക്ഷയ്ക്കായി എത്തിയതുപോലെ ധ്രുവ് പോലും അറിയാതെ അവൻ ഓടിക്കയറിയത് ഒരു പൊട്ടിപ്പൊളിഞ്ഞ കാവിലേക്കായിരുന്നു. ചുറ്റുമതിൽ ഉണ്ട് എങ്കിലും പഴക്കം കൊണ്ട് അവ പൊളിഞ്ഞു വീഴാറായ തരത്തിലായിരുന്നു. എങ്കിലും അവൻ ആ മറവിലേക്ക് ഒതുങ്ങി നിന്നു. ശ്വാസം പുറത്തേക്ക് കടക്കാതെ ഇരിക്കാൻ അവൻ ഇരു കൈയാലും വാ പൊത്തിപ്പിടിച്ചു. ഒരു മതിലിനപ്പുറം നിന്ന ആ വന്യമൃഗം തന്റെ ഇരയ്ക്കായി കണ്ണും കാതും കൂർപ്പിച്ചു. എന്നാൽ നിരാശയോടെ അതെങ്ങോ ഓടി ഒളിക്കുമ്പോൾ ധ്രുവ് അത്രയും നേരം പിടിച്ചു വച്ച ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ആ പകുതി പൊളിഞ്ഞ ചുവരിലായി ചാരി. പേരറിയാത്ത ദേവിന്റെ പ്രാണൻ രക്ഷിച്ച നിനക്കെന്റെ പെണ്ണിനെ കണ്ടെത്താൻ കൂടെ നിന്റെ കരുണ എനിക്ക് മേലുണ്ടാവണേ. ആ കാവിന്റെ ഉള്ളിൽ കാണുന്ന കറുത്തിരണ്ട ദേവീരൂപത്തെ തൊഴുതുകൊണ്ട് അവൻ വേഗത്തിൽ പുറത്തേക്കിറങ്ങി. താനിപ്പോ എവിടെയാണെന്നോ ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്നോ ധ്രുവിന് അറിയില്ലായിരുന്നു. എങ്കിലും അവൻ വളരെ വേഗത്തിൽ മുന്നോട്ട് നടന്നു. പെട്ടെന്നാണ് ഒരു സൈഡിൽ നിന്ന് വല്ലാത്തൊരു അപശബ്ദം കേട്ടത്. ഒരു നിമിഷം നേരിയ ഒരു ഭയത്തോടെ അവൻ നിന്നു.
കണ്ണുകൾ ആ ദിശയിലേക്ക് നീണ്ടപ്പോൾ കണ്ടത് തൂങ്ങിയാടുന്ന വള്ളിച്ചെടിയാണ്. അത് കണ്ട് ധ്രുവ് വേഗത്തിൽ അവിടെ നിൽക്കാതെ മുന്നോട്ടു പോയി. പക്ഷേ എന്തോ ഉള്ളിലിരുന്ന് തന്നോട് ആരോ അങ്ങോട്ട് പോകാൻ പറയുന്നതായി തോന്നി അവന്. ധ്രുവ് ഒരു നിമിഷം വേണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. മനസ്സ് കൈപ്പിടിയിൽ ഒതുങ്ങാതെയായതും അവൻ രണ്ടും കൽപ്പിച്ച് അവിടേക്ക് നടന്നു. ആ വള്ളിച്ചെടി ഒരു വലിയ കുഴിയിലേക്കാണ് വീണ് കിടക്കുന്നത് എന്ന് അവന് മനസ്സിലായി. അവിടെ നിന്ന് കേൾക്കുന്ന ശബ്ദത്തിൽ അതിൻ്റെ ഉള്ളിൽ ആരോ പെട്ടിട്ടുണ്ട് എന്നും അവന് വ്യക്തമായി. ആരെങ്കിലുമുണ്ടോ ഈ കുഴിക്കുള്ളിൽ? അതോ ഇനി എന്തെങ്കിലും കെണിയാണോ? ഒന്ന് വിളിച്ചു നോക്കിയാലോ? അതോ അത് എനിക്ക് തന്നെ ആപത്താകുമോ? അങ്ങനെ പലതരം ചിന്തകൾ അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. പിന്നെ രണ്ടും കൽപ്പിച്ച് അവൻ എന്തോ ഉൾപ്രേരണയിൽ ഉള്ളിലേക്ക് നോക്കി വിളിച്ചു ചോദിച്ചു, ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്? എന്നാൽ മറുപടി ഏതും തന്നെ ഉണ്ടായില്ല. ധ്രുവ് അവിടെ നിന്ന് തിരിഞ്ഞു നടന്നതും പ്ലീസ് ഹെൽപ്പ് മീ. പെട്ടെന്ന് ആ കുഴിയിൽ നിന്ന് കേട്ട ശബ്ദത്തിൽ ധ്രുവ് ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഈശ്വര, ആളുണ്ടോ അപ്പോ ഇതിനകത്ത്? അവൻ വേഗം അല്പം മുന്നോട്ട് വന്നു. ഇറക്കമായതുകൊണ്ട് ബാലൻസ് കിട്ടുന്നുണ്ടായിരുന്നില്ല. സൂക്ഷിച്ചു നിന്നില്ല എങ്കിൽ അപകടമാണെന്ന് അവന് മനസ്സിലായി. Please anyone help me. വീണ്ടും അകത്തുനിന്ന് ശബ്ദം വന്നതും ധ്രുവ് ശ്രദ്ധയോടെ മുന്നോട്ട് വന്നു. പേടിക്കണ്ട, ഞാൻ സഹായിക്കാം. ആ വള്ളിയിൽ തന്നെ മുറുകെ പിടിച്ചോ. അതും വിളിച്ചു പറഞ്ഞുകൊണ്ട് ധ്രുവ് വേഗം പുറത്തേക്ക് നീണ്ടുകിടക്കുന്ന ആ വള്ളിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പുറകിലേക്ക് നീങ്ങി. ഉള്ളിലെ ആളുടെ വെയിറ്റ് കൊണ്ട് ധ്രുവിന്റെ കൈകൾ കടഞ്ഞു വേദന തോന്നിയെങ്കിലും അവൻ തന്റെ സർവ്വശക്തിയും എടുത്തു വലിച്ചു. ഒടുവിൽ ലക്ഷ്യം കണ്ടതും അയാൾ എങ്ങനെയൊക്കെയോ പുറത്തേക്ക് വലിഞ്ഞു കയറി. ധ്രുവ് തന്റെ കൈ മുന്നോട്ട് നീട്ടിയതും ത്രിലോക് അതിൽ പിടിച്ച് മുന്നോട്ട് വന്നു. എന്നാൽ തമ്മിൽ മുഖങ്ങൾ വ്യക്തമായതും ഇരുവരും പരസ്പരം ഒരു ഞെട്ടലോടെ നോക്കി. ത്രിലോക്, നീയോ? ധ്രുവ് അവിശ്വസനീയതയോടെ ചോദിക്കുമ്പോൾ ത്രിലോകിന്റെ മുഖം ഗൗരവമായി. നീ എന്തിനാണോ ഇവിടേക്ക് വന്നത് അതിനുവേണ്ടി തന്നെ വന്നവനാണ് ഈ ഞാനും. സംസാരിച്ചു നിൽക്കാൻ ടൈമില്ല, എനിക്ക് ശിവയെ കണ്ടെത്തണം. Anyway, thank you for saving me. അത്രയും പറഞ്ഞുകൊണ്ട് ത്രിലോക് വേഗം അവിടെ നിന്ന് നടന്നു നീങ്ങുമ്പോൾ ധ്രുവ് ഒരു നിമിഷം അവനെ നോക്കി നിന്നു. പിന്നെ വേഗം തന്നെ അവന്റെ പിന്നാലെ നടന്നു. ഒരുവിധമാണ് യോഗീശ്വരന്റെ താവളം കണ്ടുപിടിച്ചത്. പക്ഷേ കറക്റ്റ് സമയത്ത് തന്നെ അവിടെ എത്തിപ്പെട്ടു. നിന്നെ കണ്ടപ്പോഴാ സത്യം പറഞ്ഞാ എൻ്റെ ശ്വാസം നേരെ വീണത്. അവൻ എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ട് അവളെ നോക്കുമ്പോൾ തന്നെ തന്നെ നിറകണ്ണുകളോടെ നോക്കിയിരിക്കുകയാണ് അവൾ. നിനക്ക് നടന്നതെന്തെങ്കിലും ഓർമ്മയുണ്ടോ ശിവ? അവൻ സംശയത്തോടെ കണ്ണുകൾ ചുരുക്കി ചോദിക്കുമ്പോൾ ശിവ മെല്ലെ കണ്ണുകൾ അടച്ചിരുന്നു. ഒന്നും വ്യക്തമാകുന്നില്ല ഏട്ടാ, പക്ഷേ അവ്യക്തമായി എന്തൊക്കെയോ ഓർമ്മയിൽ നിറയുന്നു. അവൾ കണ്ണുകൾ തുറന്നുകൊണ്ട് പറഞ്ഞു. അയാൾ ആരാ കൊന്നത് ഒന്നും ഓർമ്മയില്ലേ നിനക്ക്? അത് അത് നിനക്ക് ഓർക്കാൻ കഴിയണില്ല. അവൾ അസ്വസ്ഥതയോടെ പറയുമ്പോൾ ധ്രുവ് അവളെ തന്നെ നോക്കിയിരുന്നു. അവിടെ എന്താ നടന്നതെന്ന് അറിയണോ നിനക്ക്? വേണ്ട ഏട്ടാ, എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല എന്ന് കരുതാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഒന്നും അറിയണ്ട നിക്ക്. അത് കേട്ട് ധ്രുവ് എന്തോ പറയാൻ വന്നതും സാവിത്രിയമ്മ അവൾക്കുള്ള കഞ്ഞിയും കൊണ്ട് അവിടേക്ക് വന്നതും ഒന്നിച്ചായിരുന്നു. ധ്രുവ് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് മെല്ലെ പുറത്തേക്കിറങ്ങി. മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്ന ആ തിരിവട്ടത്തിൽ കാണുന്ന വിഗ്രഹത്തിലേക്ക് നോക്കി അവൾ കണ്ണുനീർ തൂകി. എന്തിൻ്റെയൊക്കെയോ നന്ദി സൂചകമായി. കാവിലെ നിശബ്ദതയെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ചെറുതെന്നൽ അവളെ തഴുകി തലോടി കടന്നുപോയി. ആ കാറ്റിൽ കുറച്ചധികം ചെമ്പകപ്പൂക്കൾ അടർന്ന് യക്ഷിത്തറയിലേക്ക് വീഴുന്നതിൻ്റെ ഒപ്പം ഒരു പൂവ് അവളുടെ നെറുകയിലും വീണമർന്നു. ശിവ ഒരു ഞെട്ടലോടെ തന്റെ കണ്ണുകൾ തുറന്നു. ശേഷം ആ പൂവ് എടുത്ത് തന്റെ ഉള്ളം കയ്യിൽ പിടിച്ചു. ഒരു തേങ്ങലോടെ അവൾ തന്റെ യക്ഷിയമ്മയെ ഒന്ന് നോക്കി. നിക്കറിയാം എന്റെ കൂടെ ഉണ്ടെന്ന്. എന്നും എന്റെ കൂടെ ഉണ്ടാവണേ അമ്മേ. അമ്മയല്ലാതെ നിക്ക് വേറെ ആരുമില്ല. ഒന്ന് തേങ്ങിക്കൊണ്ട് അവൾ പറഞ്ഞു. ശിവ. പിറകിൽ നിന്ന് കേട്ട ത്രിലോകിന്റെ ശബ്ദത്തിൽ അവൾ ഒരു വിറയലോടെ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്നവനെ കണ്ട് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഭാവമായിരുന്നു അവളിൽ നിറഞ്ഞത്. ശിവ, എനിക്ക് വേണ്ട. എന്താ പറയാൻ വരണതെന്ന് നിക്കറിയാം. എന്നെ രക്ഷിക്കണം എന്ന് മാത്രമേ നിക്കുണ്ടായിരുന്നുള്ളൂ. അത് ഇവിടം കൊണ്ട് കഴിഞ്ഞു. ഇനി നിക്കൊരു തടസ്സമായി നീ വരരുത്. ഇനി എൻ്റെ ജീവിതത്തിൽ ശിവദയ്ക്ക് സ്ഥാനമില്ല എന്ന് അല്ലേ നന്ദേട്ടാ നിങ്ങൾക്ക് പറയാനുള്ളത്? അവനെ തടഞ്ഞുകൊണ്ട് ശിവ അത് ചോദിക്കുമ്പോൾ ത്രിലോക് അവളെ നോക്കി നിന്നതല്ലാതെ മറുപടി ഏതും പറഞ്ഞില്ല. എന്റെ ഈ യക്ഷിയമ്മയെ സാക്ഷിയാക്കി ശിവ നന്ദേട്ടന് വാക്ക് തരുവാ. നന്ദേട്ടന്റെ ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കാൻ ഞാൻ ഒരിക്കലും വരില്ല. ഇവിടം കൊണ്ട് തീരുവാ നാനും നന്ദേട്ടനുമായുള്ള എല്ലാ ബന്ധവും. ഉള്ളു നീറിപ്പോകുമ്പോഴും വാക്കുകളുടെ ഇടർച്ച പുറത്തേക്ക് വരാതെ ഇരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞൊപ്പിച്ചു. നന്ദേട്ടന് പോകാം, എല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് തന്നെ. ഇനി ഈ ശിവയെ ഓർക്കുക കൂടെ വേണ്ട. ആ മുഖത്തേക്ക് നോക്കി അത്ര കൂടെ കൊണ്ടു പറഞ്ഞവൾ തിരികെ നടന്നു.